ഞാൻ ഇന്ന് ഇവിടെ കടന്നു വന്നിരിക്കുന്നത് ഒരു സന്തോഷ വാർത്ത, ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്തതായ ഒരു സന്തോഷ വാർത്ത പറയുവാനായിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം, അതായത് 2025 ഒരു മാർച്ച് മാസം ഞാൻ ഞങ്ങളുടെ ചർച്ചിൽ ഉച്ചയ്ക്കുള്ള സെക്ഷൻ ഹീലിംഗ് പ്രെയർ എന്നാണ് അറിയപ്പെടുന്നത്. ആ ഹീലിംഗ് പ്രെയറിൽ ഞാൻ ഇരുന്ന സമയത്ത് ദൈവം എന്നോട് ഇടപെട്ടു, നീ 7 ദിവസം ഫുൾ ടൈം ഫാസ്റ്റിംഗ് എടുക്കണമെന്ന്. ഞാൻ തിരിച്ച് ചോദിച്ചില്ല. ഞാൻ സാധാരണ ദൈവത്തോട് എന്തിനെന്ന് ചോദിക്കാറില്ല. ദൈവം എന്നോട് പല പ്രാവശ്യവും പല രീതിയിലും ഫാസ്റ്റിംഗ് എടുക്കുവാൻ പറയും. ചിലപ്പോൾ 2 മണി വരെ ഫാസ്റ്റിംഗ് ആയിട്ടിരുന്നിട്ട് 2 മണിക്ക് കഴിക്കുവാനായിട്ട് പറയും. ചിലപ്പോൾ വൈകിട്ട് 6 മണി വരെ ഫാസ്റ്റിംഗ് ആയിട്ടിരുന്നിട്ട് 6 മണിക്ക് ശേഷം കഴിക്കാൻ പറയും. ചിലപ്പോൾ 20, 21 ദിവസം, ചിലപ്പോൾ 7 ദിവസം, ചിലപ്പോൾ 10 ദിവസം, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ അന്ന് പറഞ്ഞത് നീ 7 ദിവസം. അപ്പോൾ ഞങ്ങളുടെ ചർച്ചിൽ ഒരു ഫാസ്റ്റിംഗ് പ്രെയറോ ഒന്നും നടക്കുന്നില്ല. സാധാരണ ഞാൻ പുള്ളി നോർത്ത് ഇന്ത്യയിൽ പോകുമ്പോൾ ഞാനിവിടെ ഫാസ്റ്റിങ്ങോടെ ഇരിക്കാറുണ്ട്. വൈകുന്നേരം വരെ ഫാസ്റ്റിങ്ങോടെ ഇരിക്കാറുണ്ട്. വൈകുന്നേരം മാത്രമേ ഞാൻ ഫുഡ് കഴിക്കത്തുള്ളൂ. രാവിലെ തൊട്ട് വൈകിട്ട് വരെയും ഞാൻ ഫാസ്റ്റിംഗ് ആയിരിക്കും. ചില ദിവസങ്ങളിൽ ആ 7 ദിവസവും ഫാസ്റ്റിംഗ് ആയിരിക്കും. പുള്ളി വന്നതിന് ശേഷമായിരിക്കും ഫുഡ് കഴിക്കുന്നത്. അത് എൻ്റെ ഉള്ളിൽ ദൈവം എങ്ങനെ പ്രേരിപ്പിക്കുന്നു ആ രീതിയിൽ ഞാൻ എടുക്കാറുണ്ട്. പക്ഷേ അപ്പോൾ അങ്ങനെ ഒരു കാര്യവുമില്ല. പെട്ടെന്ന് ദൈവാത്മാവ് എന്നോട് പറയുന്നു, നീ 7 ദിവസം ഫാസ്റ്റിംഗ് എടുക്കണമെന്ന്, അതും ഫുൾ ടൈം ഫാസ്റ്റിംഗ് എടുക്കണമെന്ന്. അപ്പം ഞാൻ തിരിച്ചൊന്നും ചോദിച്ചില്ല, എന്തിന് ഏതിന് ഒന്നും ചോദിച്ചില്ല. ഞാൻ ചോദിക്കാറുമില്ല. കർത്താവ് എന്നോട് പറയുന്നത് ഞാൻ അനുസരിക്കാറാണ്. ദൈവിക കാര്യങ്ങളിൽ ഞാൻ ദൈവം എന്തെന്നോട് ഇടപെടുന്നോ ഞാൻ അതനുസരിക്കും. അത് മറ്റുള്ളവരുടെ അനുവാദവും ഞാൻ ചോദിക്കത്തില്ല. കർത്താവ് പറയുന്നത് നാം അനുസരിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. അങ്ങനെ ഞാൻ ഫാസ്റ്റിംഗ് എടുത്തു. അടുത്ത ദിവസം തൊട്ട് വരുന്ന സൺഡേ വരെ എടുത്തു. ആ സൺഡേ വീണ്ടും ഹീലിംഗ് പ്രെയറിൽ ഇരുന്ന സമയത്ത് കർത്താവ് എന്നോട് ഇടപെട്ടു, നീ ഫാഷൻ ഡിസൈനിങ് പഠിപ്പിക്കണമെന്ന്. അതെൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടുള്ള ഒരാഗ്രഹമാണ് ഒരു ഫാഷൻ ഡിസൈനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ളത്. ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു ദൈവവേല ചെയ്യുന്ന വ്യക്തിയാണെങ്കിലും ഞാനൊരു ഫാഷൻ ഡിസൈനർ കൂടെയാണ്. ഞാൻ ചെയ്യുന്ന ഡ്രസ്സുകളാണ് ഞാൻ യൂസ് ചെയ്യുന്നത് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഞാൻ റെഡിമെയ്ഡ് ഡ്രസ്സ് യൂസ് ചെയ്യാറില്ല, റെഡിമെയ്ഡ് ഡ്രസ്സ് അങ്ങനെ എടുക്കാറുമില്ല. എനിക്ക് വിശ്വാസികൾ കൊണ്ടുതരുന്ന ഗിഫ്റ്റുകൾ ചിലപ്പോൾ റെഡിമെയ്ഡ് ഡ്രസ്സ് ഉണ്ടാവാറുണ്ട്, അത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. കാരണം അവർ കൊണ്ടുതരുന്നത് നാം ഇടുമ്പോൾ അവർക്ക് സന്തോഷം, അതുകൊണ്ട് ഞാൻ ഇടാറുണ്ട്. അല്ലാതെ ഞാൻ വ്യക്തിപരമായിട്ട് റെഡിമെയ്ഡ് ഡ്രസ്സ് ഞാൻ എടുക്കത്തില്ല. ഞാനെല്ലാം സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്യുകയും സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യുന്നതാണ്. എൻ്റെ മോൾക്കായാലും ഞാൻ അങ്ങനെയാണ് ചെയ്തു കൊടുക്കുന്നത്.
അവളും റെഡിമെയ്ഡ് അല്ല യൂസ് ചെയ്യുന്നത് കൂടുതലും. അതായത് പാർട്ടി വെയർ ഡ്രസ്സൊന്നും അവൾ റെഡിമെയ്ഡ് അല്ല യൂസ് ചെയ്യുന്നത്, അതെല്ലാം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അതുപോലെ അവൾ ചുരിദാർ ഇടുന്നതായാലും ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. പാർട്ടി വെയറുള്ള ഡ്രസ്സസ് എല്ലാം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം ആ ഒരു രീതിയാണ് എൻ്റെ. കാരണം നമ്മളൊരു ഫാഷൻ ഡിസൈനർ ആകുമ്പോൾ ഒരിക്കലും ഒരു ഫാഷൻ ഡിസൈനർ റെഡിമെയ്ഡ് ഡ്രസ്സ് ആഗ്രഹിക്കത്തില്ല, റെഡിമെയ്ഡ് ഡ്രസ്സ് വാങ്ങിക്കത്തുമില്ല. അവർ സ്വന്തമായിട്ട് അവരുടെ ഐഡിയയിൽ ഡിസൈൻ ചെയ്ത് യൂസ് ചെയ്യത്തുള്ളൂ. ഞാനൊരു ദൈവദാസി ആണെങ്കിലും ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. കാരണം എനിക്ക് കുഞ്ഞിലെ തൊട്ടേ ഒരു ദൈവവേലയോടും ആഗ്രഹമുണ്ട്, ഈ ഫാഷൻ ഡിസൈനിങ്ങിനോടും ആഗ്രഹമുണ്ട്. എല്ലാവരും ഫാഷൻ ഡിസൈനിങ് എന്ന് കേൾക്കുമ്പോൾ ചിന്തിക്കുന്നത് ഫാഷൻ ഷോയും ഈ അങ്ങനെയൊക്കെ കണ്ടിട്ട് വൾഗാരിറ്റിയാണ്. നമുക്ക് വൾഗാരിറ്റി അല്ല ആവശ്യം. നമുക്കിപ്പം ദൈവദാസിയാണോ, നമുക്ക് ദേഹം മറഞ്ഞുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യാം, യൂസ് ചെയ്യാം. ഞാൻ ദേഹം മറഞ്ഞുള്ള ഡ്രസ്സുകളാണ് എല്ലാം ഡിസൈൻ ചെയ്യുന്നതും ഞാൻ യൂസ് ചെയ്യുന്നതും. ഏത് ഫാഷനും നമുക്ക് ചെയ്യാം, പക്ഷെ ദേഹം മറിഞ്ഞ് നമുക്ക് ഏത് ഫാഷനും ചെയ്യാമെന്നുള്ളതാണ്. അപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പം എനിക്ക് ഫാഷൻ ഡിസൈനിങ് പഠിപ്പിക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 2014 എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിൽ തയ്യൽ പഠിപ്പിക്കാനായിട്ട് അനുവാദം തന്നിട്ടുണ്ട്. എന്നാലും ഞാൻ അവിടെ പഠിപ്പിച്ചത് സാധാ തയ്യലല്ല, ഫാഷൻ ഡിസൈനിങ് തന്നെയാണ് പഠിപ്പിച്ചത്. അവർക്ക് ഞാൻ പഠിച്ചതായ കാര്യങ്ങൾ തന്നെയാണ് അവർക്കും പറഞ്ഞു കൊടുത്തത്. അത് 1-2 ബാച്ചുകൾ ചെയ്തു. പിന്നെ ഇനി പഠിപ്പിക്കണ്ട എന്ന് പെട്ടെന്ന് പറയുവാനിടയായി. അതിനുശേഷം പഠിപ്പിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഹസ്ബൻഡും മക്കളും പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുവാണ് ചെയ്യുന്നത്, അവർ തിരിച്ചു വരുന്നത് വരെ. മിക്കവാറും രാവിലെ 8 മണി മുതൽ രാത്രി 12 മണി വരെയും ഒറ്റയ്ക്ക് ഈ ഭവനത്തിലിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ വളരെയധികം ഭാരപ്പെടാറുണ്ട്. ഞാൻ എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ ഞാൻ ഒറ്റപ്പെടത്തില്ലല്ലോ എന്ന് ചിന്തിക്കാറുണ്ട്. അങ്ങനെ ദൈവത്തോട് കരയാറുണ്ട് പലപ്പോഴും. അല്ലെങ്കിൽ എനിക്ക് ശുശ്രൂഷയിലേക്ക് ഇറങ്ങണം, ഈ രീതിയിൽ ഞാൻ കരയാറുണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷം തൊട്ട് ശുശ്രൂഷ ചെയ്യുവാനും ദൈവം ഭാഗ്യം തന്നു. 2025 എനിക്കൊരു അനുഗ്രഹത്തിന്റെ തന്നെ വർഷമായിരുന്നു. ശുശ്രൂഷ ചെയ്യുവാൻ, ഭവനത്തിൽ ഇരുന്നായാലും ശുശ്രൂഷ ചെയ്യുവാനായിട്ടും, അത് മാത്രവുമല്ല പല വിശ്വാസികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ, രോഗികളായി കിടക്കുന്നവരുടെ അവിടെ ദൈവം എന്നോട് പോവാൻ എൻ്റെ ഉള്ളിൽ പ്രേരണ കിട്ടുമ്പോൾ ഞാൻ പോയി പ്രാർത്ഥിക്കാറുണ്ട്. അത് മറ്റൊന്നും ഞാൻ ചിന്തിക്കാറില്ല. കാരണം ഞാനുമായിട്ട് ബന്ധമുള്ളവർ, ഞാനുമായിട്ട് അടുപ്പമുള്ളവർ, അവർ രോഗിയായിട്ട് ഭാരത്തിൽ കിടക്കുന്നവരാണെങ്കിൽ ഞാൻ പോയി പ്രാർത്ഥിക്കാറുണ്ട്. ദൈവം എന്നോട് ഇടപെടും, നീ അവിടെ പോയി പ്രാർത്ഥിക്കുന്നു, ഞാൻ അപ്പോൾ പോയി പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യാറുണ്ട്.
അത് ഞാൻ ആരോടും അങ്ങനെ ചോദിക്കത്തില്ല, പോട്ടോ പോട്ടോ എന്നൊന്നും ഞാൻ ചോദിക്കത്തില്ല. കാരണം ദൈവം എന്നോട് ഇടപെട്ട് ഞാൻ പോയി പ്രാർത്ഥിക്കാറുണ്ട്. അത് മാത്രവുമല്ല, അനേകം പേർക്ക് വേണ്ടി ഫോണിലൂടെ പ്രാർത്ഥിക്കുവാൻ, അനേകം പേർക്ക് വേണ്ടി ഫോണിലൂടെ പ്രാർത്ഥിക്കാൻ, നമ്മുടെ ഈ ചർച്ചിൽ വരുന്ന വിശ്വാസികളല്ല, മറ്റു വ്യക്തികൾക്ക് വേണ്ടി, ഈ ചർച്ചുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വിദേശ രാജ്യങ്ങളിലുള്ളവരും, ട്രിവാൻഡ്രം വിട്ടുള്ളവരും, കേരളം വിട്ടുള്ളവരും, ഇന്ത്യ വിട്ടുള്ളവരും ആയിട്ടുള്ള പലർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ടുള്ള ഭാഗ്യത്തെ ദൈവം കഴിഞ്ഞ വർഷം എനിക്ക് തരുവാനിടയായി തീർന്നു. അതുകൊണ്ട് ശുശ്രൂഷയിലും ദൈവം എന്നെ അനുഗ്രഹിച്ചു. അത് മാത്രവുമല്ല, ദൈവം എന്നോട് ഉപവസിക്കാൻ പറഞ്ഞിട്ട് ദൈവം എന്നോട് പറഞ്ഞു, ആ ലാസ്റ്റ് ദിവസം ഞാൻ വീണ്ടും ഹീലിംഗ് പ്രെയറിൽ അവിടെ ഇരുന്ന സമയത്ത് ദൈവം എന്നോട് പറഞ്ഞു, നീ ഫാഷൻ ഡിസൈനിങ് പഠിപ്പിക്കുവാനായിട്ട് ആരംഭിക്കുക. നിന്റെ വീട്ടിൽ, നിനക്ക് സിറ്റിയിലുള്ള വീട്ടിൽ, തിരുമല എനിക്കൊരു വീടുണ്ട്, അവിടെ പോയി പഠിപ്പിക്കുവാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന്, എങ്ങനെ കർത്താവേ, ഞാൻ എങ്ങനെ അവിടെ പോയി പഠിപ്പിക്കും, എങ്ങനെ പഠിപ്പിക്കും, അനുവാദമില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, നീ പഠിപ്പിക്ക് എന്ന് പറഞ്ഞു കർത്താവ്. കർത്താവ് പറയുമ്പോൾ നമുക്ക് അനുസരിക്കാതിരിക്കാൻ കഴിയത്തില്ല. അങ്ങനെ ഞാൻ കർത്താവിനോട് ചോദിച്ചു, എങ്ങനെ കർത്താവേ? അപ്പോൾ എനിക്ക് പരസ്യം ചെയ്യാൻ പറ്റത്തില്ല, കാരണം പുള്ളിയുടെ അടുത്തുനിന്ന് അനുവാദം ഞാൻ മേടിച്ചില്ല. മേടിക്കാതെ പരസ്യം ചെയ്യാൻ കഴിയില്ല. പല വ്യക്തികളും എന്നോട് ആൻറ്റി സ്റ്റിച്ച് ചെയ്യും പോലെ ഞങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, ആൻറ്റി പഠിപ്പിച്ചു തരുമോ പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ച പലരുമുണ്ട്. അങ്ങനെ എന്നോട് ചോദിച്ചവരോട് 2-3 പേരെടുത്ത് പറയുകയും അതിൽ 3 പേര് വന്ന് പഠിക്കുകയും ചെയ്തു. അവിടെ വന്ന് പഠിച്ചു. ആഴ്ചയിൽ 2 ദിവസം ഞാൻ അവിടെ പോകുമ്പോൾ, ഞാൻ പോകുന്ന ദിവസങ്ങളിൽ അവർ കടന്നു വന്ന് പഠിക്കുവാനിടയായി. അങ്ങനെ അത് 3 മാസമാണ് ഞാൻ പഠിപ്പിച്ചത്. അത് കഴിഞ്ഞപ്പോൾ അത് ഏപ്രിൽ തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. ഏപ്രിൽ, മെയ്, ജൂൺ പഠിപ്പിച്ചു. ജൂൺ മാസം കഴിഞ്ഞപ്പോൾ, ജൂൺ മാസം കഴിഞ്ഞ് ജൂലൈ ആയപ്പോൾ എനിക്കൊരു ചെറിയ ആക്സിഡൻറ്റ്, ജൂൺ മാസത്തിലാണെന്ന് തോന്നുന്നു, ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. എൻ്റെ വിരൽ പൊട്ടി. അവിടെ വീട്ടിലിച്ചിരി പണിയുണ്ടായിരുന്നു. ആ പണി കഴിഞ്ഞിട്ട് ഇച്ചിരി വൈകി ഞാൻ ബസ്സിന് വേണ്ടി ഓടിയ സമയത്ത് എൻ്റെ കാല് ഒരു ചെറിയ പൊട്ടലുണ്ടായി. അങ്ങനെ 2 മാസം ഞാൻ റെസ്റ്റിലായിരുന്നു. എനിക്ക് ഒന്നിനും സാധിച്ചില്ല. ഞാൻ വീണ്ടും ഭാരപ്പെട്ടു. കർത്താവെ, ആ കുട്ടികളെ പഠിപ്പിച്ചു കഴിഞ്ഞു, എനിക്ക് പഠിപ്പിക്കാൻ കഴിയുന്നില്ലല്ലോ, എനിക്ക് പോകാൻ കഴിയുന്നില്ലല്ലോ എന്ന് ഞാൻ ഭാരപ്പെട്ടു. പക്ഷേ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനോട് പറയാതെ, ഹസ്ബൻഡ് അനുവാദമില്ലാതെ ഞാൻ എങ്ങനെ ചെയ്യും, അത് ചെയ്യുന്നത് ഞാൻ വളരെയധികം പ്രയാസപ്പെട്ടു. അങ്ങനെ ഇരുന്നപ്പോഴാണ് നവംബർ മാസം 14-ാം തീയതി ഞാൻ ഹസ്ബൻഡ് റെഡി ആയിക്കൊണ്ടിരുന്നപ്പോൾ, പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ മേളത്തെ നിലയിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലം. അവിടെ ഇരുന്ന് ഞാൻ എൻ്റെ എന്തൊക്കെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പുള്ളി റെഡി ആയിക്കൊണ്ടിരുന്നു. അന്നേരം ഞാൻ പുള്ളിയോട് പറഞ്ഞു, ദൈവം എന്നോട് പറഞ്ഞു, നീ പറ, നീ ചോദിക്ക്, നീ അനുവാദം ചോദിക്കുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, എനിക്ക് ഇവിടെ ഇരുന്നിരുന്ന് വയ്യ, ഇരുന്നിരുന്ന് നരകിച്ച് വയ്യ. ഞാൻ തിരുമല എൻ്റെ വീട്ടിൽ ഞാൻ തയ്യൽ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ അവിടെ തയ്യൽ പഠിപ്പിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ പ്രതീക്ഷിച്ചത് നോ എന്ന മറുപടിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ദൈവം പറഞ്ഞിട്ടാണ് ഞാൻ ചോദിച്ചത്. ദൈവം നമ്മോട് പറയുന്നത് നാം അനുസരിച്ചാൽ ദൈവം നമുക്ക് അത്ഭുതത്തെ ചെയ്യും. ദൈവം എന്നോട് ഉപവസിക്കുവാൻ പറഞ്ഞു. ഞാൻ എന്തിനു ഉപവസിക്കണമെന്ന് ചോദിച്ചില്ല. ഉപവാസത്തിന്റെ ലാസ്റ്റ് ദിവസം ദൈവം എന്നോട്, എൻ്റെ വളരെ വർഷം കൊണ്ടുള്ള ഒരാഗ്രഹമാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ളത്, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങണമെന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഒരു ആഗ്രഹമാണത്. കാരണം ഫാഷൻ ഡിസൈനിങ് പഠിക്കണമെങ്കിൽ ഞാൻ ആഗ്രഹിച്ച സമയത്ത് അന്ന് 50,000 രൂപ ഒരു സെമ്മിന് വേണം. അങ്ങനെ 4 സെമസ്റ്റർ പഠിക്കണം. അന്ന് എൻ്റെ വീട്ടുകാർക്ക് സാഹചര്യമില്ലാത്തത് കാരണം ഞാൻ പഠിച്ചില്ല. അന്ന് 50,000 രൂപയാണ് ഒരു സെമസ്റ്ററിന് ഉള്ളത്. പക്ഷെ എൻ്റെ മാതാപിതാക്കൾക്ക് അതിന് സാധിക്കില്ല. അവർ ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിലും അതിനുള്ള സാഹചര്യം അവരുടെ കയ്യിലില്ല. രണ്ടുപേർക്കും ഗവൺമെൻറ് ജോലിയുണ്ട് എന്നും പറഞ്ഞ് 50,000 രൂപ, അന്നത്തെ 50,000 എന്ന് പറഞ്ഞാൽ ഇന്നത്തെ 25 ലക്ഷത്തിൻ്റെ വാല്യൂ ഉണ്ട്. അപ്പോൾ അത്രയും എടുക്കാൻ അവരെ കയ്യിലില്ല. ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. പക്ഷെ എൻ്റെ ആഗ്രഹം ദൈവം കണ്ടു. ദൈവം കണ്ടതുകൊണ്ട് പക്ഷേ ദൈവം അതിനെ എനിക്ക് പിന്നത്തേതിൽ അവസരം നൽകി. അതുപോലെ പലരുടെയും ആഗ്രഹം കാണും, ഇന്ന് അത് പഠിക്കണമെങ്കിൽ 25 ലക്ഷം രൂപ വേണം പഠിക്കണമെങ്കിൽ, നല്ല രീതിയിൽ ഫാഷൻ ഡിസൈനിങ് പഠിക്കണമെങ്കിൽ, നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നല്ലതായിട്ട് പഠിക്കണമെങ്കിൽ വേണം. ഞാൻ അന്ന് ഞാൻ ആഗ്രഹിച്ചു, നടന്നില്ല. വർഷങ്ങൾ കഴിഞ്ഞു. എൻ്റെ സഹോദരിക്കായിരുന്നു ഞാൻ ടെസ്റ്റ് ചെയ്യണത്. ഞാൻ ഫാഷനബിൾ ഡ്രസ്സസ് ഒന്നും അന്ന് ഇടത്തില്ല, ഇന്നിടും, പക്ഷെ ദേഹം മറഞ്ഞുള്ളത് അന്ന് ഇടത്തില്ല. ഞാൻ സാരിയും ചുരിദാറും സ്കേർട്ടൊക്കെ അന്ന് യൂസ് ചെയ്യത്തുള്ളൂ.
എൻ്റെ അനിയത്തിയിലാണ് ഞാൻ ടെസ്റ്റ് ചെയ്യണത്. കാരണം അനിയത്തി എല്ലാ ഡ്രസ്സും ഇടും. അവളും ദേഹം മറഞ്ഞുള്ളതേ ഇടത്തുള്ളൂ, പക്ഷെ ഫാഷനായിട്ടുള്ളത് ഇടും. ഫ്രോക്ക് അങ്ങനെ ഇങ്ങനെയുള്ളതൊക്കെ ഇടും, കോട്ട് സൂട്ട് എല്ലാം ഇടും, ഷർട്ട് ഒക്കെ. ഞാൻ അവളിലാണ് ഓരോന്ന് എൻ്റെ മനസ്സിൽ ഉദിക്കുന്നത് ഞാൻ ടെസ്റ്റ് ചെയ്യുന്നത്. ഞാൻ 2 മാസം തയ്യൽ പഠിച്ചിട്ടാണെങ്കിലും എനിക്ക് ഓരോ ഐഡിയാസ് കിട്ടുന്നതിന് ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ട് ധ്യാനിക്കും. ആ സമയം ദൈവം പറഞ്ഞു തരുന്ന രീതിയിൽ ഞാൻ കട്ട് ചെയ്യും. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ പെർഫെക്റ്റ് ഞാൻ ആഗ്രഹിച്ചതുപോലെ ഇരിക്കും. എനിക്ക് ദൈവം തന്നതായ ആ ഡിസൈൻ പോലെ ഇരിക്കും. ഞാൻ അത് അനിയത്തിക്ക് ഇട്ട് കൊടുക്കും. അനിയത്തി ഇട്ടുകൊണ്ട് പോകും ഓഫീസിൽ. അങ്ങനെ അവൾ പോകുമ്പോൾ എല്ലാവരും ചോദിക്കും ഇത് എവിടെ നിന്ന്. അവളുടെ അടുത്ത് ആദ്യമൊന്നും ചോദിക്കത്തില്ലായിരുന്നു. അവർ പല സ്ഥലങ്ങളിലും പോയി പല ഷോപ്പുകളിലും പല ബുട്ടീക്കുകളിലൊക്കെ പോയി ഈ ഡ്രസ്സ് കിട്ടുമോ എന്നുള്ളത് നോക്കും. പക്ഷേ ഒരിടത്തുമില്ല. കാരണം ഞാൻ ഒരു ഡ്രസ്സ് തയ്ക്കുന്നതാണ്, യൂണീക്കായിട്ട് ഒരു ഡ്രസ്സ് തയ്ക്കുന്നതാണ്. അപ്പം ആർക്കും കിട്ടത്തില്ലല്ലോ, ഒരിടവും കിട്ടത്തില്ലല്ലോ. അവരവസാനം അവളോട് ചോദിക്കുവാൻ തുടങ്ങി, നീ ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സസ് ആണല്ലോ, എവിടെ നിന്നെന്ന് ചോദിച്ചു, ഏത് ഷോപ്പിൽ നിന്നാണ് നീ വാങ്ങിക്കുന്നതെന്ന്. അപ്പോൾ അവൾ പറഞ്ഞു, ഇത് ഒരു ഷോപ്പിലൊന്നും അല്ല. ആദ്യം അവൾ ചിരിച്ചു. പിന്നെ അവൾ പറഞ്ഞു, ഇതൊരു ഷോപ്പിൽ നിന്നും അല്ല, എൻ്റെ ചേച്ചി എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്. അപ്പം ചോദിച്ചു, ചേച്ചി ഫാഷൻ ഡിസൈനറാണോ? ഇല്ല, ചേച്ചി ഫാഷൻ ഡിസൈനറല്ല. 10th പഠിച്ച സമയം, 10th കഴിഞ്ഞപ്പോൾ അവൾ 2 മാസത്തെ അവധിക്ക് ചേച്ചിയുടെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ പഠിപ്പിച്ചു കൊടുത്തതാണ്. പക്ഷേ ചേച്ചിക്ക് മനസ്സിൽ തോന്നുന്ന ഐഡിയാസ് എല്ലാം സ്റ്റിച്ച് ചെയ്യും. ചേച്ചിക്ക് ഇടാൻ പറ്റുന്ന ചേച്ചി ഇടും, ചേച്ചിക്ക് ഇടാൻ പറ്റാത്തതൊക്കെ എനിക്ക് സ്റ്റിച്ച് ചെയ്ത് എന്നെയാണ് ടെസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിൻ്റെ ചേച്ചിക്ക് നല്ല ഭാവിയുണ്ട്, നിൻ്റെ ചേച്ചിക്ക് നല്ല കഴിവുണ്ട്, നീ കൊണ്ടുവന്ന് ഇവിടെ ഡൽഹിയിൽ കൊണ്ടുവന്ന് നീ പഠിപ്പിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അവളെന്നെ ഡൽഹിയിലോട്ട് കൊണ്ടുപോയി പഠിപ്പിക്കാനായിട്ട് അവളാണ് ഇൻട്രസ്റ്റ് എടുത്തത് പഠിപ്പിക്കാനായിട്ട്. അവളാണ് ക്യാഷും മുടക്കിയത് എന്നെ പഠിപ്പിച്ചത്. എൻ്റെ അനിയത്തിയാണ് എന്നെ ക്യാഷ് മുടക്കി പഠിപ്പിച്ചത്. അപ്പോഴും എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നിഫ്റ്റിൽ പോയി പഠിക്കണമെന്ന്. അങ്ങനെ നിഫ്റ്റി പോയി ചോദിച്ചപ്പോൾ ഞങ്ങളെ കൊണ്ട് താങ്ങത്തില്ല. കാരണം എൻ്റെ അനിയത്തിയുടെ ശമ്പളം കൊണ്ട് താങ്ങത്തില്ല, ഞങ്ങളുടെ ചിലവെല്ലാം നോക്കണം അവള്, അങ്ങനെ എല്ലാമുള്ള ഒരു സാഹചര്യം. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങളൊരു പോളിടെക്നിക്കിനെ കുറിച്ച് കേട്ടു. അവിടെ ഫാഷൻ ഡിസൈനിങ് പഠിപ്പിക്കുന്നു എന്നറിഞ്ഞു. അവിടെ ചെന്ന് ജോയിൻ ചെയ്തു. പക്ഷേ പഠിച്ചിറങ്ങിയപ്പോൾ 2.5 ലക്ഷം രൂപയോളം ചിലവായി. ഫീസല്ല, അതിൻ്റെ എക്യുപ്മെൻറ്റ്സ്, നമുക്കതിൻ്റെ ഓരോന്ന് ചെയ്യുമ്പോഴും മെറ്റീരിയലുകൾ വാങ്ങിക്കണമല്ലോ, എല്ലാത്തിനും കൂടെ ഒരു 2.5 ലക്ഷം രൂപ ചിലവായി. പക്ഷെ നിഫ്റ്റിലാണെങ്കിൽ അന്ന് സ്റ്റഡിക്ക് മാത്രം 2.5 ലക്ഷം രൂപ വേണം, അവിടുത്തെ ഫീസ് മാത്രം 2.5 ലക്ഷം രൂപ വേണം. പിന്നെ ബാക്കി മെറ്റീരിയൽസ് പിന്നെയും 2.5 ലക്ഷം രൂപയാവും. എനിക്കവിടെ ഫീസ് വലുതായിട്ടായില്ല. ഫീസ് 2500 3000 ഒക്കെയാണ് ഓരോ സെമ്മിനും, അതോ 10,000 അങ്ങനെ എങ്ങാണ്ടാണ്, മറന്നുപോയി, ഓരോ സെമ്മിനും ആവശ്യം വന്നുള്ളൂ. പക്ഷേ ദൈവം എനിക്ക് അവിടെ 2 വർഷവും ഫസ്റ്റ് റാങ്കോടെ പാസ്സാവാനായിട്ട് ദൈവം എന്നെ ഇടയാക്കി.
ആ പോളിടെക്നിക്കിൽ എനിക്ക് ഫസ്റ്റ് റാങ്ക് മേടിക്കുവാനായിട്ട് ഇടയാക്കി. ദൈവം എന്നെ പഠിപ്പിച്ചു. രണ്ടാമത്തെ വർഷം അവിടെ തന്നെ എനിക്ക് ഇൻറ്റേൺഷിപ്പ് പോലെ ജൂനിയേഴ്സിനെ പഠിപ്പിക്കുവാനായിട്ടും ടീച്ചേഴ്സ് അവസരം തന്നു. അങ്ങനെ എങ്ങനെ പഠിപ്പിക്കണമെന്നുള്ളതും ദൈവം എന്നെ അവിടെ വെച്ച് തന്നെ പഠിപ്പിച്ചു. അങ്ങനെ ഇവിടെ വന്ന് അങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ തുടങ്ങിയത്. പിന്നെ ചെയ്യേണ്ട. അപ്പം പക്ഷേ എൻ്റെ ഉള്ളിൽ ആ ആഗ്രഹം കിടക്കുമായിരുന്നു. ദൈവത്തോട് പറയും, എനിക്ക് ആഗ്രഹമുണ്ട്, ആഗ്രഹമുണ്ട്, അതിനുള്ള അവസരമില്ല, എനിക്ക് ചെയ്യാൻ കഴിയണില്ല, എനിക്ക് താല്പര്യമുണ്ട്, അനേകം പേരെ പഠിപ്പിക്കണം. കാരണം ഒത്തിരിയും പേർക്ക് ഇതുപോലെ ആഗ്രഹം എന്നെ പോലെ കാണും. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് പഠിക്കണമെങ്കിൽ 25 ലക്ഷം രൂപ മുടക്കണം. അതിനൊന്നും സാഹചര്യം പലർക്കും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ദൈവത്തോട് ഞാൻ പറയുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ദൈവം എന്നോട് ഇങ്ങനെ ഇടപെടുന്നത്. അങ്ങനെ ഇരിക്കെ ഞാൻ നവംബർ 14-ാം തീയതി എൻ്റെ ഹസ്ബൻഡിനോട് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അവിടുന്ന് ഞാൻ പ്രതീക്ഷിച്ച നോയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഹസ്ബൻഡ് നോ പറഞ്ഞില്ല. ഹസ്ബൻഡ് പറഞ്ഞു, നീ സാധാ തയ്യൽ പഠിപ്പിക്കണ്ട, നീ അതൊരു സ്കൂളായിട്ട് ചെയ്തോ, അത് ഒരു തയ്യൽ സ്കൂളായിട്ട് തന്നെ നീ സ്റ്റാർട്ട് ചെയ്തോ. ഞാൻ കേൾക്കേണ്ട താമസം ഞാൻ ഇറങ്ങി രജിസ്ട്രേഷൻസ് ഒക്കെ ചെയ്തു, ട്രേഡ് മാർക്ക് എടുത്തു. അങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം, അതായത് ഒരു സ്ഥാപനം തുടങ്ങണമെങ്കിൽ എന്തൊക്കെ ചെയ്യണോ അതെല്ലാം ഞാൻ ഒരാഴ്ച കൊണ്ട് തന്നെ അത് ചെയ്യുവാനിടയായി. പക്ഷേ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ദൈവം തുടങ്ങാനായിട്ട് പറഞ്ഞ സമയത്ത് ഞാൻ ദൈവസന്നിധിയിൽ വച്ച് പ്രാർത്ഥിച്ചു. ദൈവസന്നിധിയിൽ ഞാൻ വച്ച് പ്രാർത്ഥിച്ചു, കർത്താവേ, എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പേര് വേണം, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പേര് വേണം, ഇതുവരെയും കേൾക്കാത്ത ഒരു പേര് വേണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിനും ദൈവം എന്നെ ഇടയാക്കി. ഞാൻ പ്രാർത്ഥിച്ചു ഇരുന്നു. ഇതുവരെയും ഇവിടെ അങ്ങനെ കേൾക്കാത്ത, ചർച്ചിൽ പോലും അങ്ങനെ കേൾക്കാത്ത, പക്ഷേ ബൈബിളിലുള്ളത് തന്നെ എനിക്ക് വേണമെന്ന് നിർബന്ധമായിരുന്നു. ഞങ്ങളുടെ ചർച്ചിൽ എപ്പോഴും കുറേ വേർഡ്സ് ഉണ്ട്. ഞങ്ങളുടെ ചർച്ചിൻ്റെ കീഴിലുള്ള ഏത് വ്യക്തികളായാലും ഇടുന്നതായ കുറേ പേരുകളുണ്ട്. അതെല്ലാം ഇപ്പോൾ ഒരു എന്തോ പറയാ, സർവ്വസാധാരണം ഞങ്ങളുടെ ചർച്ച് മെമ്പേഴ്സിൻ്റെ കയ്യിലെല്ലാം ഉള്ള ഒരു കുറേ പേരുകളുണ്ട്. ഏദൻ, ഹന്ന, ഷാലോം, ഒലിവ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ കുറേ പേരുകൾ. ഞങ്ങളുടെ ചർച്ചിൻ്റെ കീഴിലുള്ള ആരൊരു വാഹനം എടുത്താലും ഇതിൽപ്പെട്ട പേരുകളായിരിക്കും. പിന്നെ മന്ന, ഇതെല്ലാം ഞങ്ങളുടെ ചർച്ചിലെ ഓരോ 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 വിങ്ങിൻ്റെ പേരുകളാണ്. അപ്പോൾ വിശ്വാസികളൊരു വാഹനമെടുത്താലും ആ പേരിടും, ഭവനം വെച്ചാലും ആ പേരിടും, ഇതിലേതെങ്കിലും ഒരു പേരിടും. അവരെന്ത് കാര്യത്തിനും ബിസിനസ് തുടങ്ങിയാലും ഇതിൽപ്പെട്ട ഏതെങ്കിലും ഒരു പേരിടും. അങ്ങനെ ആ ഒരു ശൈലിയാണ്. പക്ഷേ എനിക്ക് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് കർത്താവ് തന്നെ ഒരു പേര് എനിക്ക് തരണമെന്ന് ഞാൻ കർത്താവിനോട് ആവശ്യപ്പെട്ടു. ഞാനിരുന്ന് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് എനിക്ക് അപ്പോസ്തല പ്രവൃത്തിയിൽ നിന്ന് ഒരു വചനം കാണിച്ചു തന്നു. ആ വചനം എടുത്ത് വായിച്ചപ്പോൾ അവിടെ പേടമാൻ എന്ന അർത്ഥമുള്ള തബീതയെ കാണിച്ചു. അത് ഇംഗ്ലീഷിൽ ഞാൻ വായിച്ച സമയത്ത് അതിന് ഡോർക്കാസ് എന്ന് പേര് കണ്ടു. ഡോർക്കാസ്. ആ പേരെന്നെ വളരെയധികം ടച്ച് ചെയ്തു, വളരെയധികം ടച്ച് ചെയ്തു. ഡ്രസ്സുമായിട്ട് ബന്ധമുള്ള ഒരു പേര്. ആ തബീത ചെയ്തുകൊണ്ടിരുന്നതും വസ്ത്രങ്ങൾ നെയ്ത് കൊടുത്ത വ്യക്തിയായിരുന്നു. പെട്ടെന്ന് ആ പേര് എന്നെ സ്പർശിക്കുകയും ആ പേര് തന്നെ ഞാൻ എൻ്റെ സ്ഥാപനത്തിന് ഇടുവാനായിട്ട് ആഗ്രഹിച്ചു. ആ പേര് വ്യത്യസ്തമായിട്ടുള്ളൊരു പേര്, ഞാൻ അധികം കേട്ടിട്ടില്ലാത്ത, അധികം എന്നല്ല, ഞാൻ കേട്ടിട്ടേയില്ല. ഞാൻ ഒത്തിരിയും പ്രാവശ്യം വചനം വായിച്ചിട്ടുണ്ട്, ഇംഗ്ലീഷിൽ ഒത്തിരിയും പ്രാവശ്യം വചനം വായിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഡോർക്കാസ് എന്നൊരു പേര് ഞാൻ കേട്ടിട്ടില്ല, ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ദൈവം അങ്ങനെ ഒരു യുണീക്കായിട്ടുള്ള ഒരു പേര് എനിക്ക് നൽകുവാനിടയായി. ഈ വർഷത്തെ ഉപവാസം കഴിയുന്നതോടെ തിരുമല ഞാൻ എൻ്റെ സ്ഥാപനം തുടങ്ങുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഏവരുടെയും പ്രാർത്ഥന ഞാൻ ആവശ്യപ്പെടുന്നു. ആ ദൈവം നൽകിയതായ ആ സ്ഥാപനം അനുഗ്രഹത്തിലേക്ക്, അനുഗ്രഹിക്കപ്പെട്ട നിലയിലേക്ക് കൊണ്ടുപോകുവാനും അനേകം പേർക്ക്, അവിടെ പഠിച്ചിറങ്ങുന്നവർക്ക് അനേകം പേർക്ക് ഉപജീവനത്തിന് മാർഗമായി തീരുവാനും. ഞാൻ അവിടെ ഏജ് ലിമിറ്റ് ഒന്നും വച്ചിട്ടില്ല. 10th കഴിഞ്ഞ് പഠിക്കുവാൻ ആഗ്രഹമുള്ള ഏത് പ്രായത്തിലുമുള്ള ലേഡീസിന്, സ്ത്രീകൾക്ക്, പെൺകുട്ടികൾക്ക് പഠിക്കുവാനായിട്ട്, പഠിപ്പിച്ചു കൊടുക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്കൊരു തൊഴിൽ, ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്വന്തമായി ഒരു തൊഴിൽ, മറ്റൊരിടത്തും പോയി ചെയ്യാൻ കഴിയാത്തവർക്ക് സ്വന്തമായി ഭവനത്തിലിരുന്ന് തന്നെ ചെയ്യാം. ഇന്ന് ഒത്തിരിയും സോഷ്യൽ മീഡിയയിലൂടെ ബിസിനസ് ചെയ്യുവാൻ കഴിയും. ആ രീതിയിലൊക്കെ ചെയ്യുവാനായിട്ടുള്ള അതെങ്ങനെയൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കും. അല്ല, ഇഷ്ടംപോലെ ബുട്ടീക്സ് ഉണ്ട്, അവിടെയൊക്കെ പോയി ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അവിടെ പോയി ചെയ്യാം. അപ്പോൾ വലിയ ക്യാഷ് മുടക്കിയാണ് ഒത്തിരിയും പേരും ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് പഠിച്ചത്. ഞാൻ ആദ്യം പഠിച്ചത് ഒരു 1000 രൂപ മാത്രം ചിലവാക്കിയാണ് ഞാൻ തയ്യൽ പഠിച്ചത്. ഞാൻ എൻ്റെ 10ാം ക്ലാസ്സിൽ ജസ്റ്റ് ഒരു വീട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ നല്ല തയ്ക്കും. അതറിഞ്ഞിട്ട് അവിടെ പോയി ആൻറ്റിയോട് ചോദിച്ച് എനിക്ക് പഠിപ്പിച്ചു തരുമോ എന്ന് ചോദിച്ച് അങ്ങനെ ഞാൻ പോയി പഠിച്ചതാണ്. വെറും 2 മാസം ഞാൻ സാധാ തയ്യൽ, പണ്ടെന്നല്ല ഇപ്പോഴും തയ്യൽ പഠിപ്പിക്കുന്ന അത്രയും തന്നെയാണ്, അതിനപ്പുറം ഒന്നും പഠിപ്പിക്കത്തില്ല. ഇപ്പോൾ സാധാ തയ്യൽ പഠിക്കുന്നതിന് 7000, 8000, 10,000 രൂപ കൊടുക്കണം. എന്നാൽ പഠിച്ചിറങ്ങുന്നവർ ചിലർ നല്ലതായിട്ട് തയ്ക്കും, ചിലർ ഒന്നും തയ്ക്കത്തുമില്ല. ആ ഒരു രീതിയിലാണ് ഞാൻ അന്ന് 1000 രൂപയ്ക്ക് പഠിച്ചു. പക്ഷേ ഞാൻ അന്നേ ഫാഷൻ ഡിസൈനർ അല്ലെങ്കിൽ പോലും ഞാൻ കർത്താവിനോട് ചോദിക്കും. എൻ്റെ മനസ്സിലൊരു ഐഡിയ കിട്ടിയാൽ ഞാൻ കർത്താവിനോട് ചോദിക്കും ഇത് എങ്ങനെ വെട്ടണമെന്ന്. എന്നിട്ടിരുന്ന് ധ്യാനിക്കും. അപ്പോൾ കർത്താവ് എനിക്ക് കാണിച്ചു തരും. അതുപോലെ ഞാൻ വെട്ടുമ്പോൾ ഞാൻ ആഗ്രഹിച്ച രീതിയിൽ എനിക്ക് സ്റ്റിച്ച് ചെയ്യുവാൻ സാധിക്കും. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഫാഷൻ ഡിസൈനിങ് പഠിച്ചെങ്കിലും തലയിൽ അത് ഉദിച്ചാലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ പഠിച്ച കാര്യം അത്രയും രൂപയൊന്നും വാങ്ങിക്കാതെ ഞാൻ 2 വർഷം കൊണ്ട് പഠിച്ചതിൻ്റെ ഏകദേശം കാര്യങ്ങളും ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ടൊരു ബുട്ടീക്ക് തുടങ്ങുവാനുള്ള രീതിക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. തുച്ഛമായ ഫീസ് മേടിച്ചുകൊണ്ട് ഇന്ന് 25 ലക്ഷമൊക്കെ വേണം ഒരു ഫാഷൻ ഡിസൈനിങ് പഠിക്കുവാനായിട്ട്. നല്ല രീതിയിൽ ഫാഷൻ ഡിസൈനിങ് പഠിക്കണമെങ്കിൽ 25 ലക്ഷം രൂപ വേണം. ഞാൻ പക്ഷേ തുച്ഛമായ ഫീസ് മേടിച്ചുകൊണ്ട് പഠിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. താല്പര്യമുള്ളവർക്ക് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാം. ഫെബ്രുവരി തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. ഏവർക്കും സ്വാഗതം. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടി എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഇതിൻ്റെ അനുഗ്രഹത്തിനും അവിടെ കടന്നു വന്ന് പഠിക്കുന്നവരെല്ലാം സക്സസ്സായി തീരുവാനായിട്ടും എല്ലാവരോടും ഞാൻ പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.